Periya ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിധി തന്നെയാണ് ഡീകോഡെന്ന് പരിശോധിക്കുന്നത്. 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് കേരളം ഏറെ ഉറ്റുനോക്കിയ ഇരട്ടക്കൊലക്കേസ് വിധി വന്നത്. ഒന്നാം പ്രതി എ പീതാംബരനടക്കം 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചത്. മുൻ MLA KV കുഞ്ഞിരാമനടക്കം 4 cpm നേതാക്കൾക്ക് കൊച്ചി CBI കോടതി 5 വർഷം തടവും വിധിച്ചു. ഒന്നാം പ്രതി പീതാംബരൻ, രണ്ടാം പ്രതി സജി ജോർജ്, മൂന്നാം പ്രതി സുരേഷ്, അനിൽകുമാർ, ഗിജിൻ, ശ്രീരാഗ്, അശ്വിൻ, സുധീഷ്, രഞ്ജിത്ത് ടി, സുരേന്ദ്രൻ എന്നിവർ ഇരട്ട ജീവപര്യന്തം ഒരുമിച്ച് അനുഭവിക്കണം. 10-ാം പ്രതിയായ രഞ്ജിത്തിനും 15-ാം പ്രതിയായ സുരേന്ദ്രനുമെതിരെ ഗൂഢാലോചന കുറ്റമാണ് CBI ചുമത്തിയിരുന്നത്. എന്നാൽ ഗൂഢാലോചന തെളിഞ്ഞതോടെ 1 മുതൽ 8 വരെ, അതായത് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെതിരെ ചുമത്തിയ കൊലക്കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെയും ചുമത്തുകയായിരുന്നു. ഇരട്ട ജീവപര്യന്തം ലഭിച്ച പ്രതികൾ 2 ലക്ഷം വീതം പിഴയും ഒടുക്കണം. ഇരട്ട ജീവപര്യന്തം വിധിച്ച 10 പ്രതികളെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്കും cpm നേതാക്കളെ കാക്കനാട് ജില്ലാ ജയിലിലേക്കുമാണ് മാറ്റിയത്. വിധിയുടെ വിശദാംശങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുൻപ് ഈ കേസിന്റെ നാൾവഴിയിലേക്ക് പോകാം. ആദ്യം 2019 ഫെബ്രുവരി 21 പെരിയയിൽ ഇരട്ട കൊലപാതക കേസ് നടക്കുന്നത് അപ്പോഴാണ്. 2019 ഫെബ്രുവരി 18-ന് 2 പേർ കേസിൽ ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിൽ 2 പേർ അറസ്റ്റിലാകുന്നു. 2019 ഫെബ്രുവരി 21-ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. 2019 ഏപ്രിൽ 1-ന് CBI അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ കുടുംബം കോടതിയെ സമീപിക്കുകയും ചെയ്യുന്നു. 2019 മെയ് 14-ന് 2 പേർ കൂടി കേസിൽ വീണ്ടും അറസ്റ്റിലാവുകയാണ്. 2019 മെയ് 20-നാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നത്. 2019 സെപ്റ്റംബർ 30 കേസ് CBIക്ക്, അതായത് നിർണായകമായ നീക്കത്തിലേക്ക് പോവുകയാണ് ഈ പെരിയ ഇരട്ട കൊലപാതക കേസ്. കുടുംബത്തിന്റെയൊക്കെ ആവശ്യപ്രകാരം, അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്ന് കാട്ടി കുടുംബം കോടതിയെ സമീപിക്കുന്നു. അതിന് പിന്നാലെയാണ് കേസ് CBIക്ക് വിടുന്നത്. 2019 സെപ്റ്റംബർ 30-നാണ് കേസ് CBIക്ക് വിടുന്നത്. അതിനുശേഷം 2019 സെപ്റ്റംബർ 3-ന് തന്നെ CBI കുറ്റപത്രം സമർപ്പിക്കുന്നു. 2023 ഫെബ്രുവരി 2-ന് എറണാകുളം CBI കോടതിയിൽ വിചാരണ തുടങ്ങുന്നു. അതായത് മാസങ്ങളോളം നീണ്ട വിചാരണയ്ക്കാണ് എറണാകുളത്തെ CBI കോടതി സാക്ഷ്യം വഹിച്ചത്. 2024 ഡിസംബർ 28-ന്, അതായത് നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുറ്റപത്രം അടക്കം സമർപ്പിച്ച സമയത്ത് cpm നേതാക്കൾ അടക്കമുള്ള പ്രതികൾ 24 പ്രതികൾ കേസിലുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഈ 2024 ഡിസംബർ 28-ന് CBI കോടതിയിൽ ഈ കുറ്റക്കാർ എത്ര പേർ എന്ന് കണ്ടെത്തിയത് 2024 ഡിസംബർ 28-നാണ്. 14 പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയായിരുന്നു.
അതിനു പിന്നാലെ ഇന്നാണ് ഈ കേസിൽ വിധി വന്നത്. അതായത് കേരളം, രാഷ്ട്രീയ കേരളം ഏറെ കാത്തിരുന്ന ഒരു കേസാണ്. ഒരുപക്ഷെ TP വധക്കേസിന് ശേഷം ഏറ്റവും കൂടുതൽ CPM-നെ പ്രതിരോധത്തിലാക്കിയ ഒരു കേസാണ് പെരിയയിലെ ഇരട്ട കൊലപാതക കേസ്. അത്തരത്തിൽ ഇന്ന് കേരളം കാത്തിരുന്ന ഒരു വിധിയാണ് വന്നത്. രണ്ടാം പ്രതി സജി ജോർജിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചത് കണ്ടുവെന്ന ദീപിക പത്രത്തിന്റെ ഫോട്ടോഗ്രാഫറായിരുന്ന മാധവന്റെയും ബേക്കൽ സ്റ്റേഷനിലെ ASI ആയിരുന്ന മനോജിന്റെയും മൊഴികളാണ് cpm നേതാക്കൾക്ക് കുരുക്കായത്. പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷൻ വിജയിച്ചെന്നും 10 പ്രതികൾക്കെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞതായും കോടതി നിരീക്ഷിച്ചിരുന്നു. വിധിയിൽ തൃപ്തരാണെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അപ്പീൽ നൽകുമെന്ന് പ്രതിഭാഗവും പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണങ്ങൾ കാണാം.
വിധി നല്ല രീതിയിലുള്ള വിധിയാണ്, അതിനെ സ്വാഗതം ചെയ്യുകയാണ്. കോടതിയുടെ കണ്ടെത്തൽ അത് റയറസ്റ്റ് ഓഫ് റയർ കേസിൽ പരിധിയിൽ വരുന്നില്ല, അതിന്റെ ഇതിൽ വരുന്നില്ല എന്നുള്ള അതുകൊണ്ടാണ് ജീവപര്യന്തമായത്.
കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള 4 പ്രതികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫയൽ ചെയ്യും. അതോടൊപ്പം മറ്റ് ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ അപ്പീലും ഫയൽ ചെയ്യാനുള്ള ഏർപ്പാടുകൾ അടിയന്തരമായി ചെയ്യുന്നതാണ്.
വിധി അറിഞ്ഞതോടെ പൊട്ടിക്കരഞ്ഞാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബത്തിന്റെ പ്രതികരണം, ആദ്യ പ്രതികരണം വന്നത്. ശിക്ഷാവിധിയിൽ തൃപ്തരല്ലെന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം പ്രതികരിച്ചത്. അതായത് ഈ ഇത്തരത്തിൽ ഒരു കേസിൽ ശരത്ലാലിന്റെ അടക്കം സഹോദരിമാരൊക്കെ പറഞ്ഞത് ഈ ഒരു കേസിൽ ആദ്യത്തെ 8 പ്രതികൾ, അതായത് ഹിറ്റ് സ്ക്വാഡ് എന്നാണ് CBI അടക്കം ഈ പ്രതികളെ വിശേഷിപ്പിച്ചത്, നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്ത പ്രതികളാണ്. അവർക്ക് ഏറ്റവും ഉയർന്ന ശിക്ഷയായ വധശിക്ഷ തന്നെ ലഭിക്കണം എന്ന് കുടുംബം ആഗ്രഹിച്ചിരുന്നു. അത്തരത്തിലായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്നാൽ അത് ഇരട്ട ജീവപര്യന്തത്തിലേക്ക് പോകുമ്പോൾ താങ്കൾ പ്രതീക്ഷിച്ച ഒരു ശിക്ഷയല്ല എന്നാണ് കുടുംബം പ്രതികരിച്ചത്. മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ളവർക്കുള്ള ശിക്ഷ കുറഞ്ഞു പോയെന്നും ഇക്കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച് അപ്പീൽ പോകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നുമാണ് ഇരു കുടുംബങ്ങളും വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ കുറ്റക്കാരെന്ന് 14 പേരെയാണ് കണ്ടെത്തിയത്. 10 പേരെ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന 10 പേരെ നേരത്തെ കോടതി കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ അവർ കൂടി ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരും ഈ കേസിൽ ഉൾപ്പെട്ട ആളുകളാണ്, അവരെ കൂടി ശിക്ഷിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അപ്പീൽ പോകും എന്ന് തന്നെയാണ് കുടുംബമടക്കം പ്രതികരിച്ചത്. ആ പ്രതികരണങ്ങൾ കാണാം.
MLA-മാർക്കെല്ലാം കിട്ടിയത് ചെറിയ ശിക്ഷയാണ്, 5 വർഷമാണ്. അവർക്കും കൂടി കിട്ടണമെന്നാണ്, ജീവപര്യന്തം കിട്ടുന്നതാണ് ഞങ്ങൾ മനസ്സിൽ. ശിക്ഷ കുറഞ്ഞതിനെ കൊണ്ട്, ഈ MLA-മാർക്കെല്ലാം കുറഞ്ഞതിനെ കൊണ്ട് ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറെ ആലോചിച്ച് ഏത് അറ്റം വരെ നമ്മൾ പോവും. ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾക്കുള്ളത്.
10 പേരെ ഈ കുറ്റത്തിൽ പങ്കാളികളായ 10 പേർ പുറത്തു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഇവിടെ ആശങ്കയാണ്. എത്ര തന്നെ നമ്മൾ വിഷമിച്ചാലും, എത്ര ത്യാഗം സഹിച്ചാലും, എത്ര സമ്പത്ത് നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഈ പ്രതികളെ തടങ്കലിലാക്കും വരെ പൊരുതും.
സന്തോഷവും സങ്കടവും 6 വർഷമായി കാത്തു നിൽക്കുന്നു. ഞങ്ങളെ മക്കളെ ഇല്ലാതാക്കി ശിക്ഷ കിട്ടാൻ വേണ്ടിട്ട്.
ഇത് കോടതിയിൽ നടന്ന കാര്യങ്ങൾ, പ്രതികൾ ഓരോരുത്തരെയും കുറിച്ചുള്ള കാര്യങ്ങൾ, ശിക്ഷാവിധിയിലെ കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. അതായത് ഏതൊക്കെ പ്രതികളാണ്, അവരൊക്കെ ചെയ്ത കുറ്റങ്ങൾ എന്തൊക്കെയാണ്, അവർക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ ഏതാണ്, ശിക്ഷ ഏത് രീതിയിലായിരുന്നു, ഇന്ന് കോടതിയിൽ എന്തെങ്കിലും നാടകീയമായ രംഗങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ സമഗ്രമായി നോക്കേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്ന് SS Sharan വിലയിരുത്തും.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കൊച്ചി CBI കോടതിയിൽ നിന്ന് ശിക്ഷാവിധി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത് പിന്നീട് സമയമാറ്റം, അതായത് 12:15 മാറ്റിയ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതിന് കാരണമായി മാറിയത് CBI കോടതി തീരുമാനമെടുത്തതാണ്. ഈ പ്രതികൾക്ക് എന്താണോ പറയാനുള്ളത് അത് ഒന്നുകൂടി കേൾക്കാമെന്നുള്ള തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് ശക്തമായ വാദപ്രതിവാദമാണ്. പ്രത്യേകിച്ച് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഈ ശിക്ഷയിന്മേലുള്ള വാദത്തിൽ ശക്തമായ വാദപ്രതിവാദങ്ങളുമായി നിലയുറപ്പിക്കുന്നു. അതിൽ തന്നെ പ്രോസിക്യൂഷൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് അതിനിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. 2019 ഫെബ്രുവരി 17-നാണ് ഈ കൊലപാതകം നടക്കുന്നത്. 21ഉം 19ഉം 21ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് യുവാക്കളെയാണ് വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെ ശക്തമായി എതിർക്കുകയാണ് പ്രതിഭാഗം ചെയ്തിരുന്നത്. പ്രതിഭാഗം പറഞ്ഞത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്നുള്ളതാണ്. നേരത്തെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഇത് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ പ്രതിഭാഗം മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ പ്രതികൾ ഇപ്പോൾ ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്ന പ്രതികൾ നേരത്തെ കുറ്റവാളികളല്ല, സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള ആളുകൾ അല്ല. ഇതിന് പുറമെ തന്നെ പല പ്രതികളും കുടുംബ പ്രാരാബ്ദങ്ങൾ നേരിടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വധശിക്ഷ എന്നുള്ളത് കുറയ്ക്കണമെന്നുള്ളതാണ്, കുറഞ്ഞ ശിക്ഷ നൽകണമെന്നൊരു ആവശ്യം കൂടിയാണ് പ്രതിഭാഗം മുന്നോട്ട് വച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ശിക്ഷാവിധിയിലേക്ക് കടന്നത്. അങ്ങനെ ശിക്ഷാവിധി വന്നപ്പോൾ 14 പേരെയാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ അതിൽ 10 പേർക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒന്നാം പ്രതിയായ എ പീതാംബരൻ നേരത്തെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പീതാംബരന് പുറമെ തന്നെ രണ്ടാം പ്രതിയായ സജി ജോർജ്, മൂന്നാം പ്രതി സുരേഷ്, അനിൽകുമാർ, ഗിജിൻ, ശ്രീരാഗ്, അശ്വിൻ, സുബീഷ് എന്നീ 8 പേർക്ക്, അതായത് 1 മുതൽ 8 വരെയുള്ള പ്രതികളാണ് ഈ ആക്രമണം നടത്തുന്നത്. ശരത്ലാലിനെയും കൃപേഷിനെയും നേരിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. അങ്ങനെ ആ ഹിറ്റ് സ്ക്വാഡിൽ അംഗമായ 8 പേർക്കും ഇരട്ട ജീവപര്യന്തം വിധിക്കുന്നതിനൊപ്പം തന്നെ 10ഉം 15ഉം പ്രതികൾ, അതായത് 10-ാം പ്രതിയായ രഞ്ജിത്ത് ടിക്കും 15-ാം പ്രതിയായ സുരേന്ദ്രനും ഇരട്ട ജീവപര്യന്തം വിധിക്കുന്നു. നേരത്തെ ഈ സുരേന്ദ്രനും രഞ്ജിത്തിനുമെതിരെ ഗൂഢാലോചന കുറ്റം അടക്കമുള്ള കുറ്റങ്ങളാണ് CBI ചുമത്തിയിരുന്നത്. എന്നാൽ ഈ ഗൂഢാലോചന തെളിഞ്ഞോടുകൂടി തന്നെ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് എതിരെ എന്തൊക്കെ കുറ്റമാണ്, അതായത് കൊലക്കുറ്റം അടക്കമാണ് ചുമത്തിയിരുന്നത്, ആ കുറ്റങ്ങൾ ഇവർക്കും ബാധകമായി മാറുക. അങ്ങനെയാണ് ഈ 10 പേർക്കും ഇരട്ട ജീവപര്യന്തം എന്നുള്ള ശിക്ഷാവിധിയിലേക്ക് പോയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ഏവരും ഉറ്റുനോക്കിയിരുന്നത് 4 cpm നേതാക്കളാണ്. മുൻ MLA ആയ KV Kunhiraman, ഒപ്പം തന്നെ 14-ാം പ്രതിയായ K Manikandan, Uduma മുൻ ഏരിയ സെക്രട്ടറിയാണ്. ഇതിനു പുറമെ 21-ാം പ്രതിയായ രാഘവൻ വെളുത്തോളി മുൻ പാക്കം ലോക്കൽ സെക്രട്ടറിയാണ്. പുറമെ പ്രാദേശിക നേതാവായ 22-ാം പ്രതിയായ KV Bhaskaran. ഈ 4 cpm നേതാക്കൾക്കും 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒപ്പം 10,000 രൂപ പിഴ ഒടുക്കുകയും വേണം. പിന്നീട് ശിക്ഷാ വിധി, അതായത് വിധിയുടെ പകർപ്പ് ലഭിച്ചപ്പോൾ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ 4 cpm നേതാക്കൾക്കും കുരുക്കായി മാറിയിരുന്നത് 2 ആളുകളുടെ മൊഴിയാണ്. അതായത് ദീപിക പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറായിരുന്ന മാധവൻ്റെയും ഒപ്പം ബേക്കൽ സ്റ്റേഷനിലെ ASI ആയിരുന്ന മനോജിൻ്റെയും മൊഴികളാണ്. അതായത് ഈ കൊലപാതകം നടന്ന് മൂന്നാമത്തെ ദിവസം സജി ജോർജ് ഒളിവിൽ കഴിയുകയായിരുന്നു. അങ്ങനെ ഒളിവിൽ കഴിയുന്ന സ്ഥലം സംബന്ധിച്ച് മാധവന് വിവരം ലഭിക്കുന്നു. അങ്ങനെ മാധവൻ അവിടെ എത്തി ഈ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരു വാഹനത്തിൽ, അപ്പോൾ വാഹനത്തിൻ്റെ ചിത്രമടക്കം പകർത്തുന്നു. ഇതിനിടയിൽ വിവരം ലഭിച്ച് ASIയുടെ നേതൃത്വത്തിൽ, ASI മനോജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും അവിടേക്ക് എത്തുന്നു. അങ്ങനെ എത്തി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. അങ്ങനെ കസ്റ്റഡിയിലെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് 4 cpm നേതാക്കളും അവിടേക്ക് എത്തി ബലമായി മോചിപ്പിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഇത് കണ്ടു, അതായത് ഈ cpm നേതാക്കൾ പ്രതിയെ കൊലക്കുറ്റം തെളിഞ്ഞ പ്രതിയെ ബലമായി മോചിപ്പിക്കുന്നത് കണ്ടു എന്നുള്ള രണ്ടുപേരുടെ സാക്ഷിമൊഴികളാണ് ഇതിൽ ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്തിരുന്നത്. ഒപ്പം തന്നെയാണ് മറ്റ് ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ കൂടി കോടതി നടത്തുകയും ചെയ്തിരുന്നത്. അതായത് അക്രമ രാഷ്ട്രീയം മൂലം 2 യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ട കേസാണ് എന്നുള്ളതാണ്. 10 പേർക്ക് ഇരട്ട ജീവപര്യന്തവും ഒപ്പം 4 പേർക്ക് 5 വർഷം തടവും വിധിച്ചുകൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണം. പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു. 10 പ്രതികൾക്കെതിരെ ക്രിമിനൽ കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് നിരീക്ഷിച്ചത്.